നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മുണ്ടക്കൈയിൽ ദുരന്തമുണ്ടായി. തൊട്ടു പിന്നാലെ പ്രഖ്യാപിക്കപ്പെട്ടു ടൗൺഷിപ്പ്. അതിന്റെ ഗതി എന്താകുമെന്ന് കാത്തിരുന്ന് കാണണം. പറയാൻ വരുന്നത് മറ്റു ചില കാര്യങ്ങളാണ്. കവളപ്പാറയിലെയും പുത്തുമലയിലെയും പെട്ടിമുടിയിലെയും ദുരന്തം കണ്ടവരാണ് നമ്മൾ. എന്നാൽ ആ ദുരന്തത്തിന് ശേഷം അവരെ നമ്മൾ കണ്ടില്ല, കണ്ടില്ലെന്ന് നടിച്ചു. സർക്കാരും അവരെ മറന്നു കഴിഞ്ഞു. മുണ്ടക്കൈയിലെ മനുഷ്യരെയെങ്കിലും ചതിക്കരുത്. ഇത് സർക്കാരിനോടുള്ള അപേക്ഷയാണ്. അവർക്ക് ലഭിക്കുന്ന സഹായങ്ങൾ അവരിലേക്ക് തന്നെ എത്തണമെന്ന് ഒരു വിഭാഗം മുറവിളി കൂട്ടുന്നുണ്ട്. സർക്കാരിന് നേരെ ഇവർ വാളെടുക്കുകയാണ്. ഈ സഹായങ്ങളെല്ലാം അവരിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയാണ് എല്ലാവരിലും. അത്തരത്തിലൊരവസ്ഥ ഉണ്ടാക്കി വെച്ചത് സർക്കാർ തന്നെയാണ്. ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യത കളഞ്ഞതും ഈ സർക്കാർ തന്നെയാണ്. കേരളം മറന്നു കഴിഞ്ഞിട്ടുണ്ട് പുത്തുമലയും കവളപ്പാറയുമൊക്കെ. അവിടുത്തെ മനുഷ്യരുടെ അവസ്ഥ എന്താണ്? സർക്കാർ സഹായം ലഭിച്ചോ? അതൊന്നും പിന്നീട് ആരും അന്വേഷിച്ചതേയില്ല. മുണ്ടക്കൈയിലും ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. 2019-ലാണ് പുത്തുമലയിൽ ഉരുൾപൊട്ടിയത്. 105 കുടുംബങ്ങളെ ഇവിടെ നിന്നും മാറ്റി പാർപ്പിച്ചു. 10 ലക്ഷം രൂപയാണ് സർക്കാർ ദുരിതാശ്വാസമായി പ്രഖ്യാപിച്ചത്. മരണപ്പെട്ടവരുടെ കുടുംബത്തിന് 5 ലക്ഷം കൂടി നൽകി. 6 ലക്ഷം സ്ഥലം വാങ്ങുന്നതിനും 4 ലക്ഷം വീട് വെക്കുന്നതിനുമാണ് അനുവദിച്ചത്. സന്നദ്ധ സംഘടനകളും വ്യക്തികളും സഹായിച്ചാണ് വീട് വെച്ചത്. 2 വർഷം മുൻപാണ് പലരും സ്വന്തമായ വീടുകളിൽ താമസം തുടങ്ങിയത്. കുടിവെള്ളത്തിനുള്ള കുളം കുത്തിയതും മോട്ടോർ വെച്ചതും വാട്ടർ ടാങ്ക് നിർമ്മിച്ചതും വരെ സ്വകാര്യ കമ്പനികളും വ്യക്തികളും ചേർന്നാണ്. ബാക്കി കുടുംബങ്ങളും ഇതുപോലെ പലരുടെയും സഹായത്താലാണ് പുനർജീവനം സാധ്യമാക്കിയത്. സർക്കാർ നേരിട്ട് ഒറ്റ വീട് പോലും നിർമ്മിച്ചു നൽകിയിട്ടില്ല എന്ന് puthumala വാർഡ് മെമ്പർ സുകന്യ പറഞ്ഞു. ഭൂമി നഷ്ടപ്പെട്ടവർക്കും മറ്റ് വസ്തുക്കൾ നഷ്ടപ്പെട്ടവർക്കും യാതൊരു ധനസഹായവും ലഭിച്ചില്ല. ദുരന്തബാധിതരായ ഭൂരിഭാഗം പേർക്കും ലഭിച്ചത് 4 ലക്ഷം രൂപ മാത്രമാണെന്നും ഇവർ പറയുന്നു. വന്യമൃഗ ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ 10 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകുമ്പോഴാണ് ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 5 ലക്ഷം മാത്രം നൽകിയത്. ഉരുൾപൊട്ടലിൽ ഉടുതുണിക്ക് മറുതുണി പോലും ഇല്ലാതെയാണ് പലരും കഷ്ടിച്ച് ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇവരിൽ പലരും ജീവിക്കുന്നത് സന്നദ്ധ സംഘടനകളുടെയും വ്യക്തികളുടെയും ഒക്കെ സഹായം കൊണ്ടാണ്. സ്കൂൾ ഉൾപ്പെടെ നിർമ്മിക്കുമെന്നായിരുന്നു അന്ന് സർക്കാർ കൊടുത്ത വാഗ്ദാനം. പക്ഷേ ഒന്നും നടന്നില്ല. സർക്കാർ അവരെ പാടെ അവഗണിച്ചു. പെട്ടിമുടി ദുരന്തത്തെ അതിജീവിച്ച 12 പേരിൽ 8 പേർക്ക് കുട്ടിയാർ വാലിയിൽ വീടുകൾ വെച്ച് നൽകിയിരുന്നു. സർക്കാർ സ്ഥലം നൽകുകയും കണ്ണൻദേവൻ കമ്പനി അവിടെ 1 കോടിയോളം രൂപ ചെലവിട്ട് 2 കിടപ്പുമുറികളും സ്വീകരണ മുറിയും അടുക്കളയുമുള്ള വീടുകൾ നൽകുകയും ചെയ്തു. വീട് കിട്ടിയവരിൽ പലരും അവിടെ താമസിക്കുന്നില്ല. നല്ല വീട്ടിൽ താമസിക്കാതെ അവർ തൊഴിൽപരമായ ആവശ്യങ്ങൾ, സൗകര്യങ്ങൾ ഈ കാരണങ്ങൾ കൊണ്ട് പെട്ടിമുടിയിൽ ദുരന്തമുണ്ടായതിനടുത്തുള്ള ലയങ്ങളിലാണ് താമസിക്കുന്നത്. അതെന്താണ് തൊഴിൽപരമായ ആവശ്യങ്ങളും കാരണങ്ങളും? കുട്ടിയാർവാലിയിൽ നിന്നും രാവിലെ തങ്ങൾക്ക് ജോലി ചെയ്യാൻ അനുവദിക്കപ്പെട്ട തേയിലത്തോട്ട ഭാഗങ്ങളിൽ പോയി ജോലി ചെയ്ത് വൈകിട്ട് തിരിച്ചെത്തുക എന്നത് വലിയ കടമ്പയാണ്. അവരുടെ തൊഴിലും ഉപജീവനവുമായി പൊരുത്തപ്പെടുന്നതല്ല ഈ 8 വീടുകൾ. കേന്ദ്രം പറഞ്ഞ നഷ്ടപരിഹാരം ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല. സംസ്ഥാനം നഷ്ടപരിഹാരം കൊടുത്തുവെങ്കിലും അവർ എല്ലാം ഭൂരഹിതരാണ്. ടാറ്റയുടെ ലയങ്ങളിൽ ജീവിതം തള്ളി നീക്കുകയാണ് ഈ മനുഷ്യർ. അവരും പുനരധിവാസം ആവശ്യമുള്ളവരാണ്. മെച്ചപ്പെട്ട വീടുകൾ സർക്കാരും ടാറ്റയും വെച്ചുകൊടുത്തിട്ട് പോലും അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് താമസിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പുനരധിവാസം ലക്ഷ്യം കണ്ടില്ല എന്ന് തന്നെയല്ലേ അതിനർത്ഥം. കവളപ്പാറയിലും ഭൂരിഭാഗം കുടുംബങ്ങളും താമസിക്കുന്നത് സർക്കാർ സഹായം കൊണ്ടല്ല, ഇത്തരത്തിൽ സന്നദ്ധ സംഘടനകൾ നിർമ്മിച്ചു നൽകിയ വീടുകളിലാണ്. 128 വീടുകളാണ് മൊത്തം വേണ്ടിയിരുന്നതെങ്കിൽ 600-ലധികം വീടുകളാണ് അന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടത്. 32 ആദിവാസി വീടുകൾ സർക്കാർ സംവിധാനത്തിൽ പൂർത്തിയാക്കി. ബാക്കി വീടുകളെല്ലാം സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്താലാണ് പൂർത്തിയായത്. ദുരന്തമുണ്ടായി 6 മാസമായിട്ടും പുനരധിവാസത്തിനു വേണ്ടി സർക്കാർ ചെറുവിരൽ പോലും അനക്കിയിരുന്നില്ല. ഒടുവിൽ ദുരന്തബാധിതർക്ക് കോടതിയെ സമീപിക്കേണ്ടി വന്നു. 6 മാസം കൊണ്ട് നടപടി സ്വീകരിച്ചറിയിക്കാൻ സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. യാതൊരു നടപടിയും ഉണ്ടായില്ല. സർക്കാർ പ്രഖ്യാപിച്ച വീടുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ക്യാമ്പുകളിൽ തന്നെ വർഷങ്ങളോളം കഴിയേണ്ടി വന്നു. അതേസമയം സന്നദ്ധ സംഘടനകൾ പ്രഖ്യാപിച്ച വീടുകളിൽ ആളുകൾക്ക് നേരത്തെ തന്നെ താമസം തുടങ്ങാനായി. ഇതിനെല്ലാം അപ്പുറം സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി പലരും ജീവിതം തന്നെ വെറുത്തുപോയിരിക്കുകയാണ്. ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായതിന്റെ തൊട്ടു പിന്നാലെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം തേടി മുഖ്യമന്ത്രി രംഗത്ത് വന്നിരുന്നു. ക്രൗഡ് ഫണ്ടിംഗ് നടത്താതെ 1000 കോടി എന്ന ഭീമമായ തുകയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ആശങ്ക. ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം അഭ്യർത്ഥിച്ച് മുഖ്യമന്ത്രി രംഗത്തെത്തിയപ്പോൾ തന്നെ വിമർശനം ഉയർന്നിരുന്നു. പ്രധാനമായും ഉയർന്ന ചോദ്യം പണം ചെലവഴിച്ചതിന്റെ കണക്കിനെ സംബന്ധിച്ചായിരുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയെങ്കിലും പണം വിനിയോഗിക്കുന്നതിൽ സുതാര്യത വേണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു. ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാതെ സഹായം നേരിട്ട് നൽകാം എന്ന് പറഞ്ഞയാൾക്കെതിരെ കേസെടുത്തതിനെയും അദ്ദേഹം ചോദ്യം ചെയ്തിരുന്നു. ദുരിതാശ്വാസ നിധിയിലെ പണം ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട ലോകായുക്ത കേസിൽ വിധി പ്രതികൂലമാകുമോ എന്ന് ഭയന്ന് ലോകായുക്തയുടെ അധികാരം തന്നെ വെട്ടിക്കുറച്ച് നിയമം പാസാക്കിയതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ഘട്ടത്തിൽ ചർച്ചയായത്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന AK Antony, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരുൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണമെന്ന് ആഹ്വാനം ചെയ്യുകയും അവർ പണം നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ ദുരിതാശ്വാസ നിധിയുടെ പേരിൽ ഇപ്പോൾ ആ പിടിവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തു ദുരന്തം സംഭവിച്ചാലും അപകടം സംഭവിച്ചാലും 10 ലക്ഷത്തിൽ കൂടുതൽ നൽകാൻ സർക്കാരിന് വകുപ്പില്ല. ചൂരൽമലയിൽ തകർന്ന പല വീടുകളും 75 ലക്ഷത്തിലധികം മുടക്കുള്ളവയാണ്. സ്ഥലവും വാഹനങ്ങളും ഉൾപ്പെടെ കണക്ക് കൂട്ടുമ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ കോടികളാണ് നഷ്ടം. അങ്ങനെയുള്ള ആൾക്കാണ് 6 ലക്ഷം രൂപ സ്ഥലത്തിനും 4 ലക്ഷം രൂപ വീടിനുമായി അനുവദിക്കുന്നത്. ഈ തുക കൊണ്ട് ഒരാൾക്കും സ്ഥലം വാങ്ങി വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കില്ലെന്നത് വ്യക്തമാണ്. സർക്കാരിന് ഇത്തരം നിരവധി പരിമിതികളും കാലതാമസവും നിയമപ്രശ്നങ്ങളുമുണ്ട്. പല വകുപ്പുകളിലൂടെ ഫയൽ കയറി ഇറങ്ങി വരുമ്പോഴേക്കും വർഷം കുറെ കഴിയും. അതേസമയം സന്നദ്ധ സംഘടനകൾക്കും വ്യക്തികൾക്കും ഈ പ്രശ്നമില്ല. ഒറ്റ വർഷത്തിനുള്ളിൽ തന്നെ വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കും. വീടും അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിച്ചു നൽകേണ്ടത് സർക്കാരാണെന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും സംയോജിപ്പിച്ച് സമഗ്രമായ പുനരധിവാസ പദ്ധതിയാണ് സർക്കാർ നടപ്പിലാക്കേണ്ടതെന്നാണ് മുസ്ലിം ലീഗ് നേതാവ് KM Shaji പറഞ്ഞത്. സർക്കാർ കൊടുക്കുന്നത് മാത്രമേ അഭിമാനത്തോടെ അവർക്ക് സ്വീകരിക്കാൻ കഴിയൂ. മറ്റുള്ളവയെല്ലാം ഔദാര്യമാകും. നികുതി പണത്തിൽ അവരുടെ വിയർപ്പിന്റെ അംശം കൂടിയുണ്ട് എന്നതാണ് അതിന് കാരണമെന്നും ഷാജി പറയുന്നു. എന്നാൽ കവളപ്പാറയിലെയും puthumala യിലെയും പുനരധിവാസം മറ്റൊരു ദുരന്ത ഉദാഹരണമായി നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസം മുൻ ഉദാഹരണങ്ങളുടെ പകർപ്പായി മാറരുതെന്ന ആവശ്യത്തിലാണ് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർ. മുണ്ടക്കൈയിലെ ജനങ്ങളെയെങ്കിലും സർക്കാർ കൈവിടരുത്. Desk Malayalivartha Inside.